Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബോട്ടത്തിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പെൻസിൽ ബോട്ടത്തിന്റെ കളക്ഷൻ ആണ് കാണിക്കാൻ പോകുന്നത്. പ്രൈസ് വരുന്നത് 450 ആയിട്ടുള്ള ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. നമുക്കത് ഓരോന്നൊക്കെ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ ഒരു സ്ട്രക്ചർ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടും ബാക്കും ബാൻഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടു സൈഡ്സും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രെയിറ്റ് കട്ടായിട്ട് വരുന്ന പാൻ്റാണ്. പാൻറ്റിന്റെ എൻഡിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. കണ്ടാൽ പെട്ടെന്ന് കാണുമ്പോൾ ഒരു സിൽക്കിന്റെ ഒരു രീതിയിലുള്ള ഒരു മെറ്റീരിയൽ ആയിട്ട് നമുക്ക് തോന്നും. അത്രയും ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും മെഷർമെന്റ് ആണെങ്കിലും നല്ല പക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഏത് ടോപ്സിന്റെ കൂടെ വേണമെങ്കിലും യൂസ്ഫുൾ ആയിട്ട് വരുന്ന നല്ല പാറ്റേൺസ് ആണ്. നെക്സ്റ്റ് വരുന്നതും ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻസ് ആണ്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക്കാനാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ട്രെയിറ്റ് കട്ട് ആണ് കേട്ടോ പാൻറ് വന്നിരിക്കുന്നത്. വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസസ് ആണ്. പ്രൈസ് വരുന്നത് 450. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇതും ചന്ദേരി സിൽക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. പ്രൈസ് വരുന്നത് 450 ആണ് കേട്ടോ. ആദ്യം കാണിച്ച നമ്മൾ ആ പെൻസിൽ ബോട്ടത്തിന്റെ കുറച്ച് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ബ്ലാക്ക് വൺ ആണ്. പിന്നെ വന്നിരിക്കുന്നത് വൈറ്റ് ഉണ്ട്. പിന്നെ അതേ നല്ല ഒരു പേസ്റ്റൽ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പിങ്ക് കളറ്, പിന്നെ അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഇതുപോലെ പാക്കിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കവർ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നത്. ഒരു ചിക്കു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇത്രയും കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. ഫസ്റ്റ് വൺ ഞാനൊരു മെറൂണും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. സെയിം ഈ ഒരു പാന്റ് തന്നെയാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്താൽ കേട്ടോ. ഇതുപോലെ തന്നെ ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇത്തിരി കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് നമ്മൾ വെയർ ചെയ്തിരിക്കുന്നത്. ഇത്തിരി ചബ്ബി ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഇതിന്റെ മെഷർമെന്റ് പക്ക ആയതുകൊണ്ട് നമുക്കൊരു ഫിറ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. 450 റുപ്പീസേ നമുക്ക് എല്ലാത്തിനും വരുന്നുള്ളൂ. Size large to XXXL വരെ അവൈലബിൾ ആണ്. ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ, കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് What's up ഇൽ അയച്ചാൽ മതി. ഇതിന് മുമ്പുള്ള വീഡിയോസിൽ നമ്മൾ ഇതുപോലെ തന്നെ ടോപ്പ് ബോട്ടം കൂടെ പെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൽ ടോപ്പ് മാത്രമായിട്ടും bottom മാത്രമായിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് What's up ഇൽ അയക്കുക. Thank you, bye.